നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ വീണ്ടും നഗരവികസന അതോറിറ്റി വീടുകൾ പൊളിച്ചുമാറ്റി. വികസനത്തിന്റെ ഭാഗമാണെന്നും അനധികൃതമാണെന്നും പറഞ്ഞ് തുടരെ ഇത്തരത്തിൽ വീടുകളും കെട്ടിടങ്ങളും പൊളിക്കുന്ന നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് നഗരവികസന അതോറിറ്റി. കഴിഞ്ഞ മാസമായിരുന്നു ഡൽഹിയിൽ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള പള്ളി ഡൽഹി വികസന അതോറിറ്റി പൊളിച്ചുമാറ്റിയത്. കയ്യേറിയ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പള്ളി പൊളിച്ചതെന്നാണ് നഗരവികസന അതോറിറ്റിയുടെ വാദം. എന്നാൽ പള്ളി പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരറിയിപ്പോ നോട്ടീസോ ലഭിച്ചിട്ടില്ലെന്നും പുലർച്ചെ അഞ്ചരയ്ക്ക് വന്ന് മസ്ജിദ് ഒഴിയണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും പള്ളി അധികൃതർ ആരോപണവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. അന്ന് അതൊരു സംഘർഷാവസ്ഥയിലേക്ക് വരെ എത്തിയിരുന്നു. പള്ളിയോട് ചേർന്ന കുട്ടികൾ താമസിക്കുന്ന മദ്രസ അടക്കമാണ് നഗരവികസന അതോറിറ്റി പൊളിച്ചു മാറ്റിയത്. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും നഗരവികസന അതോറിറ്റി ഡൽഹിയിലെ വീടുകൾ പൊളിച്ചു മാറ്റിയ വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹിയിലെ ഖജൂരി ഖാസിലാണ് വീടുകൾ പൊളിച്ചു മാറ്റിയത്. എന്നാൽ ആ പൊളിച്ചു മാറ്റിയ വീടുകളിൽ കഴിഞ്ഞ വർഷം നവംബറിൽ ഉത്തരാകാശിയിലെ തുരങ്കത്തിൽ നിന്ന് തൊഴിലാളികളെ രക്ഷപ്പെടുത്തിയ തൊഴിലാളിയുടെ വീട് കൂടി ഉണ്ടായിരുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഡൽഹിയിലെ ഖജൂരി ഖാസിൽ നഗരവികസന അതോറിറ്റി പൊളിച്ചു മാറ്റിയ വീടുകളിലൊന്ന് ഉത്തരകാശിയിൽ തുരങ്കത്തിൽ അകപ്പെട്ട നാൽപ്പത്തി ഒന്ന് പേരെ രക്ഷപ്പെടുത്തിയ വക്കീൽ ഹസന്റേതാണ്. കഴിഞ്ഞ വർഷം നവംബറിലാണ് ഉത്തരകാശിയിലെ സിൽക്കാരിയിൽ പതിനേഴ് ദിവസത്തോളം തകർന്നുപോയ തുരങ്കത്തിൽ കുടുങ്ങിയ നാൽപ്പത്തിയൊന്ന് തൊഴിലാളികളെ റാറ്റ് ഹോൾ മൈനേഴ്സ് എന്നറിയപ്പെടുന്ന കൽക്കരി ഖനന തൊഴിലാളികൾ ചേർന്ന് രക്ഷപ്പെടുത്തിയത്. സിൽക്കാര തുരങ്കത്തിൽ നാൽപ്പത്തിയൊന്ന് പേരെ രക്ഷപ്പെടുത്തിയതിന് തനിക്ക് ലഭിച്ച പ്രതിഫലം ഇതാണെന്ന് വക്കീൽ നിരാശ പ്രകടിപ്പിച്ചു. സിൽക്കാര തുരങ്കത്തിലെ നാൽപ്പത്തിയൊന്ന് പേരെ ഞങ്ങൾ രക്ഷിച്ചു, പകരം ലഭിച്ചതോ ഇതും. നേരത്തെ അധികാരികളോടും സർക്കാരുകളോടും ഈ വീട് വിട്ടു നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചു. ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഇന്നൊരു സൂചനയും നൽകാതെ ഡി ഡി എ വന്ന് വീട് പൊളിച്ചു മാറ്റുകയാണ് ഉണ്ടായതെന്നും വക്കീൽ പറഞ്ഞു. ആസൂത്രിത വികസന പദ്ധതിയുടെ ഭാഗമായ ഭൂമിയിലാണ് കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയതെന്നാണ് ഡി ഡി എയുടെ അറിയിപ്പ്. താനും കുടുംബവും താമസിക്കുന്ന പ്രദേശത്തെ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു മാറ്റിയെന്നറിയിച്ച് വക്കീൽ ഹസൻ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് സിൽക്കാരിയിൽ രക്ഷാദൗത്യത്തിന് ഒപ്പമുണ്ടായിരുന്ന മുന്ന ഖുറേഷിക്കൊപ്പം പോലീസ് സ്റ്റേഷനിൽ പോയെന്നും പോലീസുകാർ തങ്ങളെ മർദ്ദിച്ചെന്നും വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്. വക്കീലും മുന്നയും ഉൾപ്പെടെ രക്ഷാദൗത്യത്തിൽ ഉണ്ടായിരുന്ന അഞ്ചു പേർ ഖജൂരി ഖാസിൽ നിന്നുള്ളവരാണ്. ബാക്കിയുള്ളവർ ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷഹറിൽ നിന്നുള്ളവരും. അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങളാണ് പൊളിച്ചു മാറ്റിയതെന്നാണ് ഡൽഹി പോലീസ് പറയുന്നത്. എല്ലാ കെട്ടിടങ്ങളും ഇത്തരത്തിൽ അനധികൃതമെന്ന് പറഞ്ഞാണ് നഗരവികസന അതോറിറ്റിയും പോലീസും പൊളിച്ചു മാറ്റുന്നത്. കൂടാതെ ഒരു മതവിഭാഗത്തെ വേട്ടയാടപ്പെടുന്നു എന്ന ആക്ഷേപവും ഇതോടൊപ്പം ഉയർന്നു വരുന്നുണ്ട്. ഒരു മുന്നറിയിപ്പ് കൂടിയോ അല്ലെങ്കിൽ അവർക്ക് വീടുകളിൽ നിന്ന് മാറി താമസിക്കുവാനോ ഒരു സമയം പോലും അനുവദിക്കാതെയാണ് ഈ നടപടികളൊക്കെ കൈക്കൊള്ളുന്നത്. ഒരു സാവകാശം നൽകാതെ അവിടെയുള്ള ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കി വിടുന്നതിന് തുല്യമാണ് ഈ നടപടികൾ. ഉത്തരാഖണ്ഡിൽ പള്ളിയും മദ്രസയും അനധികൃതമെന്ന് ചൂണ്ടിക്കാട്ടി അധികൃതരും പോലീസും പൊളിച്ചു മാറ്റിയപ്പോഴുണ്ടായ സംഘർഷാവസ്ഥ നാം കണ്ടതാണ്. അത്തരത്തിലൊരു സംഘർഷമാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെയുള്ള ഈ പൊളിച്ചുമാറ്റലുകൾ നടക്കുമ്പോൾ ഉണ്ടാകാൻ ഇടയുള്ളത്.